ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ മുളക് കൃഷി വീണ്ടും പരിചയപ്പെടുത്തട്ടെ. ഒരു വർഷവും 3 മാസങ്ങൾക്ക് മുമ്പേ നട്ട മുളക് തൈകൾ നല്ല ആരോഗ്യത്തോടെ വളർന്ന് ഇപ്പോഴും മുളക് തന്നുകൊണ്ടേയിരിക്കുന്നു. 15 ഗ്രോ ബാഗുകളിലും ചട്ടികളിലുമായി വളർത്തുന്ന ഈ ചെടികളിൽ നിന്ന് 2 ദിവസം കൂടുമ്പോൾ ഏകദേശം 1/2 കിലോഗ്രാമിന് മുകളിൽ മുളക് കിട്ടാറുണ്ട്. ഈ ഗ്രോ ബാഗുകളിൽ നടുന്നതുകൊണ്ടുള്ള പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് സൂര്യപ്രകാശം കിട്ടത്തക്ക രീതിയിൽ ചെടികൾ മാറ്റി വെച്ചുകൊണ്ടേയിരിക്കാം. വെള്ളവും വളവും കൊടുക്കാൻ സൗകര്യം. നമ്മുടെ കൺമുമ്പിൽ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കീടാക്രമണത്തെ കണ്ടെത്തി നശിപ്പിക്കാം. എപ്പോഴൊരു കെയർ കൊടുക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ചെടികളുടെ വളർച്ചക്കനുസരിച്ച് ഓരോ തൈച്ചുവട്ടിലും താങ്ങുകാലുകൾ ഉറപ്പിച്ച് സ്റ്റെമ്മിന് ബലം കൊടുത്തിട്ടുണ്ട്. രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൂടുമ്പോൾ ഓരോ ചിരട്ട ചാണകപ്പൊടിയോ 1 കിലോ കടലപ്പിണ്ണാക്ക് കുതിർത്ത് എല്ലാ ചെടികളിലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിൽ അടുക്കള വേസ്റ്റ്. ഈ കമ്പോസ്റ്റ് വളവും മണ്ണും നിറച്ച ഗ്രോ ബാഗുകളായതുകൊണ്ട് ചെടികൾക്ക് നല്ല വേരോട്ടമുണ്ടാകുകയും പോഷകമൂലകങ്ങൾ ആഗിരണം ചെയ്യാനുള്ള ശേഷി വെറും മണ്ണിൽ നട്ട ചെടികളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നല്ല വളവും വെയിലും കിട്ടിയാൽ ഒരു കീടനാശിനി പ്രയോഗത്തിൻ്റെയും ആവശ്യമില്ലാതെ നല്ല ആരോഗ്യത്തോടെ വളർത്തി നല്ല വിളവ് ഉൽപ്പാദിപ്പിക്കാം. ഈ ചെടികളുടെ ഒരു വർഷം മുമ്പേയുള്ള വളർച്ചയുടെ ആദ്യ സ്റ്റേജാണ് ഈ കാണുന്നത്. അതായത് 15 ഗ്രോ ബാഗുകളിലായി കമ്പോസ്റ്റ് വളവും മണ്ണും ആവശ്യത്തിന് ചാണകപ്പൊടിയും കടലപ്പിണ്ണാക്കും നല്ല സൂര്യപ്രകാശവും കൂടി കൊടുത്ത് വളർത്തി വന്ന ഈ ചെടികളാണ് നമുക്ക് മുളക് തന്നുകൊണ്ടേയിരിക്കുന്നത്. അതായത് നമ്മൾ എത്ര ഉത്സാഹത്തോടെയാണോ ചെടികൾ നടുന്നത് അത്രയും ഉത്സാഹത്തോടെയും താല്പര്യത്തോടെയും തന്നെ തുടർ പരിപാലനവും നടത്തേണ്ടതുണ്ട്. കൃഷിയുടെ വിജയമെന്ന് പറഞ്ഞാൽ അതാണ്.